ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. നാളെ മുതൽ ഞാൻ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ചിന് തുടക്കം കുറിക്കുകയാണ്. കാര്യം എൻ്റെ ഒരുപാട് കൂട്ടുകാർ, അത് ഫേസ്ബുക്കിലാണേലും ഇൻസ്റ്റയിലാണേലും യൂട്യൂബിലാണേലും നമ്മുടെ ഫോളോവേഴ്സ് ആവശ്യപ്പെട്ടാലും നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഐഡിയൽ വെയിറ്റിൽ എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് ചലഞ്ച് ഇത്തവണ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഐഡിയൽ വെയിറ്റ് എത്തണമെന്നുള്ള ആ ഒരു ലക്ഷ്യമൊന്നും ആദ്യം ഇല്ലായിരുന്നു. പക്ഷേ നമ്മളെ ഇടയ്ക്ക് വെച്ച് അങ്ങനൊരു ലക്ഷ്യം മനസ്സിൽ വന്ന്, അപ്പോൾ ആദ്യം എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ മതി എന്നുള്ളൊരു തോന്നലേ ഉള്ളായിരുന്നു. അതിങ്ങനെ മനസ്സിൽ നിന്ന് മാറ്റം വന്ന് മാറ്റം വന്ന് ഐഡിയൽ വെയിറ്റ് എന്ന ലക്ഷ്യത്തിലെത്തിയത്. അപ്പോൾ എന്തായാലും നാളെ മുതൽ തീർച്ചയായിട്ടും നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ചിന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ കൂടുന്ന എല്ലാ കൂട്ടുകാരും എൻ്റെ കൂടെ കൂടിക്കോ. അപ്പം നാളെ മുതൽ മറക്കണ്ട. അപ്പം അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു ഞാൻ. ആ നമ്മുടെ ചെയ്ത ഡയറ്റ് നല്ല രീതിയിലായിരുന്നാന്ന് നോക്കാൻ വേണ്ടി മൂന്നാഴ്ചയോളം വെയിറ്റ് ചെയ്തു. അപ്പം വലിയ കൂടുതലൊന്നും നമുക്ക് സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് നല്ല ഹെൽത്തിയായ വെയിറ്റ് ലോസ് തന്നെയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ ഇരിക്കെ നമുക്കിനി ആ ഒരു രീതിക്ക് തന്നെ ഞാൻ അടുത്ത ചലഞ്ചിന് തുടക്കം കുറിക്കുകയാണ്. അപ്പം തൽക്കാലം ഷെയ്ക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്തി വെക്കാൻ പോവാണ്. അതൊന്നും വേണ്ട, നമുക്ക് സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള സാധാ ഡയറ്റ് മതി. അപ്പം അതിനു വേണ്ടി നാളെ മുതൽ അപ്പം എല്ലാവർക്കും എല്ലാവരും തയ്യാറല്ലേ? തയ്യാറുള്ള എല്ലാ എൻ്റെ കൂട്ടുകാരും മെസ്സേജ് ഇടണം, കമൻസ് ഇടണം. അപ്പം നിങ്ങൾ ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാലല്ലേ എനിക്ക് ആ ഒരു ഉന്മേഷം ഉണ്ടാകത്തുള്ളൂ. പഴയ പോലെ തന്നെ നമുക്ക് നൂറ് ദിവസം പോകണ്ടേ. അപ്പം അതിനിടയ്ക്ക് നോമ്പ് വരും. അപ്പം ആ നോമ്പിനിടക്കും നമുക്ക് അത് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ ഫാസ്റ്റിംഗ് ആണല്ലോ നോമ്പ്. അപ്പം അത് ഒരു ഹെൽത്തിയായ ഇതിൽ പോകാം. കാര്യം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒന്നും രാവിലെ മുതൽ ആ ഒരു വൈകുന്നേരങ്ങളിൽ വരെ നമ്മൾ കഴിക്കാൻ നിന്നിട്ട് പെട്ടെന്ന് ആ ഒരു ഇതിലേക്ക് എണ്ണപ്പലഹാരവും മധുരത്തിലൊക്കെ ചാടി വീഴുമ്പം നമുക്ക് ആരോഗ്യപരമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതൊന്നും ഇല്ലാതെ ഇത്തവണ നല്ല രീതിയിൽ നമുക്കൊരു ഡയറ്റ് തന്നെ കൊണ്ടുപോകാം. അപ്പം മറക്കരുത് കേട്ടോ. അപ്പം ഇന്ന് സൺഡേ ഞങ്ങൾ ഒരുമിച്ച് കുക്ക് ചെയ്യാൻ കയറിയിരിക്കുകയാണ്. അപ്പം ഇന്നലെ മുതൽ ഒരാൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു നിൽക്കട്ടാ. അപ്പം ഞാൻ എപ്പോൾ ഉണ്ടാക്കി കൊടുത്താലും എന്തെങ്കിലും പോരായ്മ പറയുന്നത് കൊണ്ട് ഞാൻ ഇത്തവണ ചെയ്യത്തില്ലെന്ന് തീർത്തങ്ങ് പറഞ്ഞു. അപ്പം അങ്ങനെ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ സവാള അരിഞ്ഞ് തന്നെ പകുതിയോളം കറിഞ്ഞ് കറിഞ്ഞ് കുത്തിയിരിപ്പാണ്. അങ്ങനെ ഞാൻ ദേ ചിക്കനൊക്കെ അപ്പം ചിക്കനൊക്കെ കഴുകി കൊടുക്കണമെന്ന് പറഞ്ഞ് ചിക്കനും ചിക്കൻ്റെ കരളും അതുപോലെ ബീഫ് വശം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ചിക്കൻ ദേ എടുത്ത് ഞാൻ എന്തായാലും കഴുകിയൊക്കെ പുരട്ടി കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞതാണ്. അപ്പം അതൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പം സവാളയും ബാക്കി സാധനങ്ങളൊക്കെ നല്ല തകൃതിയാ അരിയുന്നുണ്ട്. എത്രത്തോളം പോകുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ പുരട്ടി വെച്ച് നമുക്ക് ആവശ്യത്തിന് സവാള ഇപ്പോൾ ഒരു കിലോ ചിക്കനോളം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നാല് സവാളയോളം എടുത്ത് ഇത് വഴറ്റാൻ മാത്രം എടുത്തതാണ് കേട്ടോ. അപ്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഞാൻ മിക്സിയിൽ അരക്കത്തില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കത്തേ ഉള്ളൂ. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പച്ചമുളക് ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അരച്ച് മീൻസ് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് രണ്ട് തക്കാളി കുനുകുനാ അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം നല്ലപോലെ വാടി വരുമ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിപ്പൊടിയും മസാലപ്പൊടിയും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കും. ഒരു നുള്ളു മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുറച്ച് ചേർക്കാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ സാധാരണ കസസ് ചേർക്കാറില്ല കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ വറുക്കത്തില്ല, തേങ്ങ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇതൊന്ന് വഴറ്റി വെച്ചതിന് ശേഷം അവിടെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഹാഫ് വേവിലെടുത്താൽ മതി. നമുക്ക് കുക്കറിൽ, ഞാൻ കുക്കറിലാണ് കേട്ടോ ദമ്മാക്കണത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു ഹാഫ് വേവിൽ ചിക്കൻ എടുക്കാറുള്ളൂ. അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ മണം അടിച്ചപ്പം മുതൽ ചെറുത് മുതൽ വലുത് വരെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് മസാലയൊക്കെ വഴറ്റി അതങ്ങ് റെഡിയാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒരു പീസ് കൊടുത്തു വിടാമെന്ന് വെച്ചാൽ പിന്നെ ഒരു രക്ഷയും കാണത്തില്ല. നമ്മുടെ ചട്ടിയിലെ ചിക്കൻ തീരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിരിക്കും. അപ്പം കടിച്ചു പിടിച്ച് ഞാനിവിടെ നിന്ന് ചെയ്യുന്നത് ഇതിനൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിലും നമ്മൾ ഡയറ്റ് തുടങ്ങിയ പിന്നെ ഇതിലൊക്കെ നല്ല കൺട്രോളിലാണ്, ഇങ്ങനെ അങ്ങ് നിന്ന് പോയിക്കോളും. പക്ഷേ ഞാൻ ഒളിപ്പിച്ച് വെച്ചാണ് കേട്ടോ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം പകുതി മുക്കാ പണിയും നമ്മളാണ് ചെയ്ത് കൊടുക്കുന്നത്. ബിരിയാണി വെക്കലെന്നുള്ളൊരു പേരിലിവിടെ കുത്തിയിരിപ്പുണ്ട്. എന്നാൽ അരിയലും പിടിക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ മുഴുവിക്കത്തൊന്നുമില്ല. ഭയങ്കര ആഗ്രഹത്തിൽ വന്നതാണ്. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആളെ കാണുന്നില്ല. അന്നേരം ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു, വേണ്ട വയ്യെങ്കിൽ പൊയ്ക്കോ ഞാൻ ചെയ്തോളാന്ന്. അതങ്ങ് ഏതാക്കി എടുത്തേട്ടാ. ഞാൻ നോക്കുമ്പോഴത്തേക്കും കൊണ്ട് പോയി സെറ്റിയിൽ നല്ല മക്ക മലക്കെ കിടക്കുക. എന്താ പോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറയാം, നീയല്ലേ പറഞ്ഞ പൊയ്ക്കോ ഞാൻ വെച്ചോളാന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇരിക്ക്, എന്തായാലും ഇത്രയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ക്രെഡിറ്റ് കൂടി കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ, ഞാൻ തന്നെ ചെയ്തോളാം. അങ്ങനെ ചിക്കനൊക്കെ വറുത്തങ്ങ് തീർന്ന്. അതുപോലെ തന്നെ ഒരു ഒരു സവാള എടുത്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് അലങ്കരിക്കാനുള്ള ഇതിനു വേണ്ടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിസ്മിസും കാഷ്യൂവും ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച്. അപ്പോൾ അതേ ചിക്കൻ പൊരിച്ചതിൻ്റെ ബാക്കി ഇത്ര കിട്ടിയുള്ളൂ. അതങ്ങനെ പെട്ടെന്ന് മസാലയിലോട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ദമ്മാക്കണത് കുക്കറിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്തവണ ഞാൻ അരി ഊറ്റിയെടുത്തില്ല, പകരം വറ്റിച്ചെടുത്ത്. അതാണ് ഒരു ഇത്തിരി കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചിക്കനും ഇട്ട് അതിലേക്ക് ചോറും എടുത്തിട്ട് ലെയർ ലെയറായിട്ട് നമുക്ക് പശു നെയ്യും അതുപോലെ തന്നെ സവാള വറുത്തതും മല്ലിച്ചപ്പും പുതിനച്ചപ്പും കുറേശ്ശെ കളർ കളർ ഞാൻ ചേർത്തിരിക്കുന്നത് അല്പം മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ നാരങ്ങാനീര്, ഇത്തിരി പൈനാപ്പിൾ എസൻസും പനിനീരും ചേർത്തിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കളർ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ യാതൊരുവിധ പേടിയില്ലാതെ കൊടുക്കാമല്ലോ. മഞ്ഞൾ പൊടിയൊക്കെ ആകുമ്പോഴത്തേക്കും യാതൊരുവിധ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിക്ക് നമ്മളങ്ങനെ ഫുൾ ഫില്ലാക്കി. അപ്പോൾ ഞാൻ ഇത്തവണ കുക്കറിലെ മൂടി അങ്ങ് മാറ്റിയല്ല, വിസിലങ്ങ് മാറ്റിയിട്ടാണ് വെച്ചത്. കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മേളിലേക്ക് ആവി വരുമ്പോഴത്തേക്ക് നമുക്ക് വിസിൽ വെച്ച് കൊടുക്കാം. അപ്പം ചില സമയങ്ങളിൽ അടിക്ക് പിടിക്കും. അപ്പം അടിക്ക് പിടിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നി.
അപ്പം അങ്ങനെ അത് ദമ്മാക്കാൻ വെച്ച് ഇപ്പം ഇത്തിരി ലിവർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കോഴിയുടെ. ഞാൻ എത്ര പറഞ്ഞാലും കേൾക്കൂല, ഞാനിത് പെരക്കകത്ത് കയറ്റത്തില്ല. സാധാരണഗതിയിൽ ഞാനിത് എന്ത് ചെയ്യുമായിരുന്നു അറിയാം, പണ്ടൊരു പട്ടിയുണ്ടായിരുന്നു. ഒരു കുഞ്ഞു പട്ടിക്ക് ഞാൻ കൊടുത്തു കൊടുത്ത് കൊടുത്ത് അവസാനം പട്ടി എൻ്റെ പിന്നാലേന്ന് മാറാതായി. ആ ഒരു ഇത് പേടിച്ചിട്ട് ഇപ്പം പട്ടിക്കൊക്കെ കൊടുക്കാൻ തന്നെ പേടിയാണ്. നാട്ടുകാർ പറയുമായിരുന്നു ദേ പട്ടിയുടെ അമ്മ വരുന്നെന്ന്, ആ അവസ്ഥയായിരുന്നു. അപ്പം പേടിയാണ് എനിക്കിപ്പം. അത് കാരണം കാക്കക്കും പൂച്ചക്കും പട്ടിക്കൊക്കെ കൊടുക്കുന്നതിലും നല്ലത് ഞാനിവിടെ കൊണ്ട് വീട്ടിൽ കൊണ്ടുവരരുതെന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ചില സമയങ്ങളിൽ കൊതി പറയുമ്പോഴത്തേക്കും നമ്മളല്ലാതെ ആര് ചെയ്തു കൊടുക്കാനാണ് ഇവർക്കൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ വേറെ വഴിയുണ്ട് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ച് തിന്നും. അങ്ങനെ ഞാൻ ലിവറിലേക്ക് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ പൊടികളും അതുപോലെ തന്നെ സവാള ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് പുരട്ടിയിട്ട് അല്പം എണ്ണ ഒഴിച്ച് അതുപോലെ തന്നെ ഇതിട്ട് കൊടുത്തിട്ട് അതിലൊരു ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ വെക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇത്തിരി സവാളയും കൂടെ ഞാൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ അങ്ങോട്ട് പാത്രത്തിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ആ പാത്രം ഒരു നുള്ള് കഴുകി അങ്ങോട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇതായി അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിക്കിടക്കും. വീണ്ടും ഒന്ന് അടച്ചിട്ട് ഇതിൽ വേറെ പണികളൊന്നും ഇല്ല. അതേ നോക്കിയേ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും ലിവർ നല്ല സെറ്റപ്പായി കിടക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ലെവലാണ്. തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സ്റ്റൈൽ ഇത് നല്ല വരണ്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. അതിലേക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ചീകിയിട്ടിട്ട് ഒരു നുള്ളു കുരുമുളക് പൊടി കൂടി ഇട്ടാൽ മതി. അപ്പം അങ്ങനെ അതെല്ലാം ഉച്ചക്കത്തെ പരിപാടിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് കളയാനിപ്പോൾ സ്ഥലമൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എനിക്കൊരാഗ്രഹം, ബിരിയാണി ഇന്ന് വാഴയില കഴിക്കണമെന്ന്. ഞായറാഴ്ച അല്ലെങ്കിലും ഓൾറെഡി നമുക്ക് ചീത്തയാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ പോയി വാഴയൊക്കെ വെട്ടിക്കൊണ്ട് വാഴയിലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചൂട് ബിരിയാണി പൊതിഞ്ഞ്. ഞാൻ പറഞ്ഞു അപ്പം എല്ലാവരും കഴിക്കാനിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ കഴിച്ചോ, ഞാനിതെന്തായാലും പൊതിഞ്ഞ് വെച്ചിട്ട് ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് പയ്യെ കഴിച്ചോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ ദേ വാഴയില നമ്മൾ ഇത്തിരി എണ്ണയൊക്കെ തൂത്ത് വാട്ടി വെച്ചിട്ടുണ്ട്. ബിരിയാണി കണ്ടിട്ട് തന്നെ വായിൽ സത്യം പറഞ്ഞാൽ വെള്ളമൂറുവാണ് കേട്ടോ. അങ്ങനെ മാങ്ങ അച്ചാറും കടുക് മാങ്ങ അച്ചാറും സലാഡും പപ്പടവും നമ്മുടെ ബിരിയാണി എല്ലാം കൂടെ സെറ്റാക്കി ആ ചൂട് വാഴയില അങ്ങോട്ട് പൊതിഞ്ഞത് റെഡിയാക്കി. ഞാൻ അന്നേരം റീൽസൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ച് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുളിച്ച് റെഡിയായി വന്നിട്ട് അപ്പം നമ്മുടെ ബിരിയാണി നല്ല സെറ്റപ്പായിരിക്കുകയാണ് കേട്ടോ. തുറന്നപ്പോൾ തന്നെ എന്താ സ്മെല്ലെന്നറിയാവാ. അവിടെ പപ്പടമൊക്കെ പഴയ നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകണ ആ ഒരു നൊസ്റ്റാൾജിയായിരുന്നു പപ്പടമൊക്കെ ഈ പരുവത്തിൽ. അങ്ങനെ ലിവർ ഞാൻ വെക്കാൻ പൊതിഞ്ഞപ്പോഴേക്കും ലിവർ വെക്കാൻ മറന്നുപോയി. ലിവർ എന്തായാലും വെച്ചല്ലേ, അപ്പം ഇത്തിരി അത് ഇങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ ചോറുമൊക്കെ കഴിച്ച് ഇന്ന് വൈകിട്ടാണ് തുണി കഴുകലും ബാക്കി കാര്യങ്ങളും ഒക്കെ ആയിട്ട് പുറത്തിറങ്ങിയത്. കാര്യം സൺഡേ ആയതുകൊണ്ട് ഇക്കായും സഹായിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പുറമൊക്കെ വൃത്തിയാക്കി തൂക്കലും വാരലും എല്ലാ ചെടികളൊക്കെ നനക്കലും എല്ലാം കഴിഞ്ഞ് ഒരുപാട് ടയേർഡാണ്. കാര്യം സൺഡേ വീട്ടിലിരിക്കുന്ന ദിവസമായതുകൊണ്ട് ഒത്തിരി പണികളുണ്ടായിരുന്നു. ഇപ്പം മുറ്റമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പണികളേറെയാണ്. അപ്പം എന്നോട് എല്ലാവരും പറയും, നീ ഇനി ജിമ്മിന് പോകേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് ആവശ്യത്തിന് പണി ഇപ്പം ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വ്ളോഗ് കുഞ്ഞു വ്ളോഗാണ് വ്ളോഗായിരുന്നു, സോറി വ്ളോഗായിരുന്നു. അപ്പോൾ ഈവനിങ് വരെയുള്ള വ്ളോഗ് മാത്രമേ ഉള്ളൂ. അപ്പം മറക്കണ്ട, എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല ആരൊക്കെ എൻ്റെ കൂടെ കം ഇത് ഡയറ്റ് തുടങ്ങുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ എപ്പോഴാണ് തുടങ്ങുന്നത്? അപ്പം നമ്മൾ നാളെ മുതൽ തീർച്ചയായും പുതിയ ചാലഞ്ചിന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ സെവൻറ്റി ഫൈവ് ഡേയ്സ് ഒന്നുമല്ല, ഇത്തിരി കൂടെ അങ്ങ് നീട്ടി നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് ചാലഞ്ചിനാണ് തുടക്കം കുറിക്കുന്നത്. അപ്പം മാഷാ അല്ലാ ജീവനോടുണ്ടെങ്കിൽ നാളെ കാണാം. അപ്പം നാളെ മുതൽ നമ്മൾ പുതിയ ഒരു തുടക്കം ആരംഭിക്കുകയാണ്.